നോർത്ത് പറവൂർ മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ പറവൂർ ലിറ്റിൽ ഹാർട്സ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന റോഡ് സുരക്ഷാ seminar Kochi Metro Rail Additional General Manager T G Gokul ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടായിരുന്നില്ല. അന്ന് വാഹനങ്ങൾ കുറവായിരുന്നു, അപകടങ്ങൾ അതുപോലെ തന്നെ കുറവായിരുന്നു. വാഹനങ്ങൾ ഇത്ര വലിയൊരു വിപത്താണെന്നും റോഡ് അപകടങ്ങൾ ഇതൊരു വലിയൊരു പ്രശ്നമാണെന്നും നമുക്കൊക്കെ ഒരു രണ്ടായിരത്തി നാല് രണ്ടായിരത്തഞ്ച് കാലഘട്ടത്തോടുകൂടിയാണ് മനസ്സിലാവാൻ തുടങ്ങിയത്. കാരണം വാഹനങ്ങളുടെ എണ്ണം വളരെ ക്രമാതീതമായി കേരളത്തിൽ വർദ്ധിക്കുകയും അതിന് ആ, അതിനനുസരിച്ച് വാഹനങ്ങൾ ഓടിക്കുന്നവരുടെ എണ്ണം കൂടുകയും റോഡുകളും മറ്റ് സ- അടിസ്ഥാന സൗകര്യങ്ങൾ അതേപോലെ നിലനിൽക്കുകയും ചെയ്തപ്പോൾ ന്യായമായും ഒരു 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 സിസ്റ്റത്തിന് എടുക്കാവുന്ന ഒരു ബേർഡനെക്കാട്ടിലും വലിയൊരു ബേർഡൻ ഉണ്ടാവുകയും ആ സമയത്ത് അപകടങ്ങൾ കുതിച്ചു ഉയരാൻ തുടങ്ങുകയും ചെയ്തു. ആ, ഞാൻ ഇന്ന് ആ, രണ്ടുപേര് രണ്ട് വ- ആ, വിഭാഗത്തിൽപ്പെട്ടവർ ഇന്ന് ഈ ക്ലാസ് ഇവിടെ നിന്ന് അറ്റൻഡ് ചെയ്യുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒന്ന്, ലേണേഴ്സ് എടുത്ത് ലൈസൻസ് വാഹനം ഓടിക്കാനായി തുടങ്ങുന്നവർ, അതിനുള്ള ആദ്യത്തെ നടപടി എടുത്തവർ. വേറൊന്ന്, കാലങ്ങളായി വാഹനം ഓടിച്ച് ആ, എന്നാൽ കോൺഫിഡൻ്റ് ഒക്കെ ആയി അതേ സമയത്ത് അതിനുശേഷം പ്രശ്നങ്ങൾ, ആ, അപകടങ്ങളോ അല്ല മറ്റു ആ, ഇതിലോ പെട്ട് ആ, ഒരു ഒരു ക്ലാസ് ആ, ഒരു അറ്റൻഡ് ചെയ്ത് അവരുടെ ആ, പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ വന്ന ആൾക്കാർ. ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
പറവൂർ joint R T O B Shirley അധ്യക്ഷയായി.
മേഖലകളുണ്ട്. അവയെപ്പറ്റി സബ് ആർ ടി ഓഫീസിലെ motor vehicles inspector Shri Vinod Kumar sir നിങ്ങൾക്ക് വളരെ നല്ല ഒരു ക്ലാസ് എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്നതിന് തയ്യാറായി വന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്റെയും north Paravur sub regional transport ഓഫീസിന്റെയും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. എല്ലാവരും വളരെ ശ്രദ്ധയോടെ ഈ ക്ലാസ്സുകൾ കേൾക്കുകയും അത് നമ്മുടെ തുടർന്നുള്ള ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുകയും ചെയ്യണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
Little Hearts School Principal P Pushpalatha ആശംസകൾ അർപ്പിച്ചു.
If you look into the media, your newspapers or the other T V channels, the statistics say that more than one lakh casualties happen in India throughout the year. Many initiatives have, ta- have been taken to reduce it. And you all know that every year Road Safety Week is celebrated from January eleventh to January seventeenth. But in spite of that, the number of accidents, the number of casualties, the number of, you know, uh, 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 happenings on the road has not reduced.
Managing director Nancy Sebastian, മുൻ R T O B P Babu, vehicle ഇൻസ്പെക്ടർമാരായ C C Vineesh, P J Aneesh എന്നിവർ സംസാരിച്ചു. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ എൻ വിനോദ് കുമാർ, എസ് ഗിരീഷ് എന്നിവർ ക്ലാസുകൾ നയിച്ചു.
C J Joy, City Voice News Bureau, North Paravur.